Adoor Prakash KPCCയുടെ കൺവീനർ സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന ഇതായിരുന്നു: UDFന്റെ വിപുലീകരണം ഉണ്ടാകുമെന്ന്, അതിലേക്ക് പുതിയ പാർട്ടികളെ എത്തിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. അതിന്റെ ചില നീക്കങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഇപ്പോൾ അവസാനം വരുന്ന വാർത്ത NDAയുമായി ബന്ധപ്പെട്ടാണ്. NDAയിൽ കുറച്ചു നാളധികം ഉണ്ടായിരുന്ന CK ജാനുവിന്റെ പാർട്ടി UDFിലേക്ക് വരുമെന്ന് ചർച്ചകൾ ഉണ്ടാകുകയാണ്. അതിനിടയിലാണ് മറ്റൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്, കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, മധ്യ കേരളത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, മലയോര കർഷകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഈ പാർട്ടിയെ തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചാൽ മാത്രമേ കേരളത്തിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ എന്ന് കോൺഗ്രസിലെ എല്ലാ നേതാക്കൾക്കും അറിയാം, മുസ്ലിം ലീഗിനും അറിയാം. അതുകൊണ്ട് തന്നെ കുറച്ചു നാളുകളായി മുസ്ലിം ലീഗാണ് ഈ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നതും അവരെ UDFിലേക്ക് കൊണ്ടുവരാൻ, കേരള കോൺഗ്രസിനെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അതിനിടയിൽ പുതിയ വാർത്തകൾ വരുന്നത് കേരള കോൺഗ്രസ് കൂടുതൽ സീറ്റ് LDFിൽ ചോദിക്കുമെന്നാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിച്ച് കൂടുതൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാമെന്നാണ് ഇപ്പോൾ ജോസ് കെ മാണി പറയുന്നത്. പക്ഷേ ഇതിലെ മറ്റൊരു ഗൂഢതന്ത്രമുണ്ട്. ആ ഗൂഢതന്ത്രം ഇതാണ്: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വലിയ സീറ്റുകളുടെ എണ്ണം കൂടുതൽ ചോദിക്കുകയും അത് നൽകാൻ LDF തയ്യാറായില്ലെങ്കിൽ അതൊരു കാരണമാണ്, UDFിലേക്ക് ചാടാൻ ഒരു കാരണം നോക്കി നിൽക്കുകയാണ് നിലവിൽ കേരള കോൺഗ്രസ്. അല്ലാത്ത പക്ഷം ജനങ്ങളോട് എന്ത് പറയും? ഒരു കാരണം കണ്ടെത്തുക എന്നത് കുറച്ചു നാളുകളായി തന്നെ കേരള കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ജോസ് കെ മാണിയുടെയും ലക്ഷ്യമാണ്. ആദ്യം നമുക്കറിയാം, ഈ മലയോര കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞു. അന്ന് പിണറായി വിജയൻ അമേരിക്കയിലായിരുന്നു. അമേരിക്കയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഇത്തരം പരാമർശം. പിന്നീട് ഈ പാർട്ടി കടന്നാക്രമിക്കാൻ ശ്രമിച്ചത് NCP ആയിരുന്നു. NCPക്കെതിരെ നിരന്തര വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, വന്യജീവി ശല്യം ആരോപിക്കുന്നു. അങ്ങനെ NCPയും കേരള കോൺഗ്രസും തമ്മിൽ ഒരു തർക്കമുണ്ടാകുന്നു. ആ സമയമായിരുന്നു LDFന്റെ ഭാഗത്ത് നിന്നും CPMന്റെ ഭാഗത്ത് നിന്നും ഒരു പ്രസ്താവന വരുന്നു, കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രാദേശിക നേതാക്കൾ ഇടപെടാൻ പാടില്ല, അവരെ പ്രകോപിപ്പിക്കരുതെന്ന് പറയുകയാണ്. അത് തന്നെയാണ് അത് CPM മനസ്സിലാക്കുകയാണ്. ഒരു പ്രശ്നമുണ്ടാക്കി മുന്നണി മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഈ പാർട്ടിയെ കൂടുതൽ പ്രകോപിപ്പിക്കേണ്ട. നമുക്ക് മറ്റൊരു കാര്യം പരിശോധിച്ചാൽ മനസ്സിലാകും. 2021 തെരഞ്ഞെടുപ്പിൽ, 16-ലെ തെരഞ്ഞെടുപ്പിൽ CPM-ന് ലഭിച്ചത് 91 സീറ്റാണ്. പക്ഷെ 2021 കടക്കുമ്പോൾ അത് 99ആയി വർദ്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ വർധനവിന്റെ കാരണം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് കേരള കോൺഗ്രസിന്റെ വരവാണ്. കേരള കോൺഗ്രസിന്റെ വരവോടുകൂടി തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞു, LDFന് കഴിഞ്ഞു, CPMന് കഴിഞ്ഞു. CPMന്റെ പല മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെയെന്ന് പരിശോധിക്കുമ്പോഴാണ് ന്യൂനപക്ഷങ്ങൾ വലിയ വോട്ട് വിഹിതം ഈ LDFലേക്ക് നൽകുകയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട മണ്ഡലങ്ങളിലെ 5 മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ 5 ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലേക്കും വിജയം കൊണ്ടെത്തിക്കാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ മുന്നേറ്റം കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, LDFന് കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായി UDFിലേക്ക് എത്തുക. UDFനെ സംബന്ധിച്ചിടത്തോളം 2026 തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. അവർക്ക് 2026 അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ആ പാർട്ടി തന്നെ ഇല്ലാതാകും, UDF പൂർണ്ണമായി ഇല്ലാതാകും. ആ സ്ഥലത്തേക്ക് വരാനായി NDA സഖ്യം BJP തക്കം പാർത്തിരിക്കുകയാണ്. ആ രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, UDFന് കഴിഞ്ഞില്ലെങ്കിൽ തങ്ങളുടെ ഭാവി അവതാളത്തിലാകുമെന്ന് UDFനറിയാം, കോൺഗ്രസിനറിയാം, മുസ്ലിം ലീഗിനറിയാം. അത് മനസ്സിലാക്കിയാണ് പരമാവധി പാർട്ടികളെ തങ്ങളുടെ പാതയിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ UDFിലേക്ക് വരാൻ കാത്തിരിക്കുന്നു? അത് ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ കാര്യമാണ്. കോൺഗ്രസിന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, NSS, SNDP അടക്കമുള്ള ന്യൂനപക്ഷ, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സംഘടനകൾ വരിക, കേരള കോൺഗ്രസിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുക, ജനതാദൾ പാർട്ടികളെ, ജനതാ പാർട്ടികൾ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുക, പരമാവധി എല്ലാവരെയും ഒരു മഴവിൽ സഖ്യം ഉണ്ടാക്കി കേരളത്തിൽ CPMനെ പരാജയപ്പെടുത്താനാണ് ഇപ്പോൾ UDF ശ്രമിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി നമുക്ക് പരിശോധിച്ചാൽ അറിയാം CPM ആണ്. അവർക്ക് കേഡർ പ്രസ്ഥാനമാണ്. ആ കേഡർ പ്രസ്ഥാനത്തിനെ അങ്ങനെ പെട്ടെന്നൊന്നും കോൺഗ്രസിന് പരാജയപ്പെടുത്താൻ കഴിയില്ല. കൃത്യമായി തന്നെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് മഴവിൽ സഖ്യമുണ്ടാക്കി മാത്രമായിരിക്കും അങ്ങനെ പരാജയപ്പെടുത്താൻ കഴിയുക. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ UDF നടത്തുന്നത്. സുധാകരൻ അടക്കമുള്ളവർ പലതവണ ആവർത്തിച്ച് പറഞ്ഞതാണ്, തന്റെ കാലത്ത് തന്നെ ഈ പാർട്ടികളെ, കേരള കോൺഗ്രസുകളെയും ജനതാ പാർട്ടിയും തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാൻ കഴിയുമെന്ന് അങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അതിന് നിലവിൽ കഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഈ ഒരു നേതൃമാറ്റം ഉണ്ടാകുകയും സണ്ണി ജോസഫും അടൂർ പ്രകാശും നേതൃപദവിയിലേക്ക് വരികയും അവരുടെ നേതൃത്വത്തിൽ ഇനിയൊരു മുന്നണി മാറ്റം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ള കാര്യം അറിയില്ല. CPM-നും അതോടൊപ്പം തന്നെ കോൺഗ്രസിനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ 20% വോട്ട് നേടിയ BJP വലിയ വെല്ലുവിളിയാണ് ഈ രണ്ട് പാർട്ടികൾക്കും ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്ന് രക്ഷ നേടാൻ, പ്രത്യേകിച്ച് UDFന് രക്ഷ നേടാൻ, അവർക്ക് രക്ഷ നേടിയില്ലെങ്കിൽ ആ പാർട്ടി തന്നെ കേരളത്തിൽ ഉണ്ടാകില്ല. നമുക്ക് അയൽ സംസ്ഥാനങ്ങൾ പരിശോധിച്ച് നോക്കാം. തമിഴ്നാടായാലും മറ്റ് പല സംസ്ഥാനങ്ങളിലും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള, ബീഹാർ അടക്കമുള്ള, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പിന്നോട്ട് പോയാൽ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഒരു രീതിയിലേക്കാണ് കേരളവും പോകുന്നത്. ഈ 2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരു കാലത്തും കോൺഗ്രസിന് കേരളത്തിൽ അധികാരത്തിൽ വരാൻ കഴിയില്ല. 2001 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് പറയാം, ഏറ്റവും അധികം കോൺഗ്രസ് അവസാനം ഏറ്റവും അധികം സീറ്റുകൾ വിജയിച്ചിട്ടുള്ളത് 2001 തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം ഇതിന്റെ ക്രമാതീതമായി തന്നെ കോൺഗ്രസിന്റെ വോട്ടുകളും സംഘടനാ ശേഷിയും കുറഞ്ഞു വരികയും BJP ആ സ്ഥലത്തേക്ക് കയറി വരികയും ചെയ്യുകയാണ്. അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ് 2026. ഇനിയൊരു പരാജയം ഉണ്ടായാൽ 2016, 21 ഇനിയൊരു പരാജയം കൂടി ഉണ്ടാകുകയാണെങ്കിൽ കോൺഗ്രസിന്റെ അടിത്തറ പൂർണ്ണമായി തന്നെ ഇല്ലാതാകും. മുസ്ലിം ലീഗ് മറുകണ്ഠം ചാടും. 2021 തെരഞ്ഞെടുപ്പ് സമയം നമുക്ക് പരിശോധിച്ചാൽ അറിയാം, ആ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗും CPM തമ്മിൽ അടുക്കുന്നതായി വാർത്തകൾ ഉണ്ടായിരുന്നു. അങ്ങനെ അടുക്കുകയാണെങ്കിൽ മലബാർ പ്രദേശത്തിലേക്ക് CPM മുസ്ലിം ലീഗ് ഒന്നിക്കുകയാണെങ്കിൽ പിന്നീട് കോൺഗ്രസിന്റെ ആവശ്യമില്ല. കോൺഗ്രസിന്റെ ആവശ്യമില്ലാതിരിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണിയുടെ മകൻ ഇന്ന് എവിടെയാണ്? അതോടൊപ്പം തന്നെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന്റെ മകൾ ഇന്ന് എവിടെയാണ്? അത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും വലിയ രീതിയിലുള്ള ഒഴുക്ക് BJPയിലേക്ക് ഉണ്ടാകും. അതിന് തടയിടണമെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം. 2026 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർ നടത്തുകയാണ്. അതിൻ്റെ ഒരു ചർച്ചകൾ നടത്തുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണോ ഈ കേരള കോൺഗ്രസിന്റെ ഈ ആവശ്യം? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക. അതിനുവേണ്ടി ഇപ്പോൾ അവർ മന്ത്രിമാരെ ഉൾപ്പെടെ ഓരോ ജില്ലകളിൽ നിയോഗിച്ചിട്ടുണ്ട്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുക. അങ്ങനെ ആ സീറ്റിൽ വിജയിച്ച ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നിയമസഭാ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നതാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യം. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കേരള കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചാണ്. കാരണം വലിയ ഓഫറുകൾ കൈനീട്ടി അവരും വലിയ ഓഫറുകൾ കേരള കോൺഗ്രസിന് നൽകാൻ കോൺഗ്രസ് തയ്യാറാണ്. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന പാളയത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക, കൂടുതൽ ഓഫറുകൾ, മന്ത്രിസ്ഥാനം ഉൾപ്പെടെ കൂടുതൽ അധികാരങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നത് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, ഈ പള്ളിക്കാരും പട്ടക്കാരും അടക്കമുള്ളവർ സഭാ നേതൃത്വം കുറച്ചു നാളുകളായി തന്നെ കേരള കോൺഗ്രസിനോട് ആവശ്യപ്പെടുകയാണ്. മുന്നണി മാറ്റത്തിനായി ഈ ന്യൂനപക്ഷ സമുദായാംഗങ്ങൾ ആവശ്യപ്പെടുന്നതായും വാർത്തകളുണ്ട്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയ നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം പല മുന്നണി മാറ്റങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്.